കേരള ക്രിക്കറ്റ് ലീഗ് സെമി ഫൈനലുകൾ ഇന്ന് നടക്കും. ഉച്ചയ്ക്ക് 2:30 നടക്കുന്ന ആദ്യ സെമിയിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് ട്രിവാൻഡ്രം റോയൽസിനെ നേരിടും. വൈകിട്ട് 6:30 നടക്കുന്ന രണ്ടാം സെമിയിൽ കൊല്ലം സെയിലേഴ്സും തൃശൂർ ടൈറ്റൻസും ഏറ്റുമുട്ടും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുകയാണ്. വിഷ്ണു, ഇപ്പോൾ കേരള ക്രിക്കറ്റ് ലീഗ് സെമി ഫൈനലുകൾ ഇന്നാണ് നടക്കുന്നത്. ഉച്ചയ്ക്ക് 2:30 നടക്കുന്ന ആദ്യ സെമിയിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് ട്രിവാൻഡ്രം റോയൽസിനെയാണ് നേരിടുന്നത്. മറ്റെന്തെല്ലാമാണ് പുതിയ വിവരങ്ങൾ?
അനുപ്രിയ, ഇന്ന് രണ്ട് മത്സരങ്ങളാണ് നടക്കുന്നത്. ഇന്നാണ് ഈ KCLന്റെ സെമി ഫൈനൽസ് ഉള്ളത്. ഇന്ന് രണ്ട് മത്സരങ്ങളിൽ ആദ്യ മത്സരം 2:30-നാണ്, ഉച്ചയ്ക്കാണ് നടക്കുന്നത്. കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും ട്രിവാൻഡ്രം റോയൽസും തമ്മിലുള്ള മത്സരമാണ്. ഇതിൽ പ്രധാനമായും അതിനുശേഷം വൈകുന്നേരം 6:30 തന്നെ രണ്ടാം സെമി നടക്കുന്നുണ്ട്. രണ്ടാം സെമി കൊല്ലം സെയിലേഴ്സും തൃശൂർ ടൈറ്റൻസുമാണ് നടക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ളൊരു മത്സരമാണ്. കൊല്ലം സെയിലേഴ്സ് ആണ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നത്. ഏതായാലും ഈ രണ്ട് മത്സരങ്ങൾക്ക് ശേഷം നാളെ തന്നെയാണ് ഫൈനൽ മത്സരവും നടത്തുന്നത്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരങ്ങളെല്ലാം. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് എല്ലാ മത്സരങ്ങളും അരങ്ങേറുന്നത്. നാളെ വൈകിട്ട് 6:30-നാണ് ഫൈനൽ മത്സരമുള്ളത്. പ്രാഥമിക റൗണ്ടിൽ തന്നെ 10 മത്സരം വീതമാണ് എല്ലാ ടീമിനും ഉണ്ടായിരുന്നത്. ഏതായാലും കൊല്ലം സെയിലേഴ്സ് 16 പോയിന്റുമായി ഇപ്പോൾ റാങ്ക് പട്ടികയിൽ ഏറ്റവും ഉയർന്ന നിലയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഏതായാലും വാശിയേറിയ മത്സരം തന്നെയായിരിക്കും ഇന്ന് ഉണ്ടാവുക. ഉച്ചയ്ക്ക് 2:30-നും വൈകിട്ട് 6:30-നുമായി രണ്ട് മത്സരങ്ങളുണ്ട്. ഏതായാലും ട്രിവാൻഡ്രം റോയൽസ്, തൃശൂർ ടൈറ്റൻസ്, കൊല്ലം സെയിലേഴ്സ്, അതോടൊപ്പം തന്നെ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് എന്നീ 4 ടീമുകളാണ് സെമിയിലേക്ക് യോഗ്യത നേടിയിട്ടുള്ളത്. ഈ മത്സരങ്ങൾക്ക് ശേഷം വിജയിക്കുന്ന രണ്ട് ടീമുകൾ നാളെ വൈകിട്ട് 6:30-ന് ഏറ്റുമുട്ടും. അതോടൊപ്പം തന്നെ ഈ KCLന്റെ ആദ്യ മത്സരമാണ് ഇത്തവണ നടന്നത്. ആദ്യ ടൂർണമെന്റിലെ ആദ്യ കിരീടം നാളെയാണ് നൽകുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു ആവേശപ്പോര് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായി തീർച്ചയായിട്ടും ഈ കേരളത്തിന്റെ ഒരു ക്രിക്കറ്റ് കൾച്ചറിന് ഒരു വലിയ മാറ്റമുണ്ടാകാൻ പോവുകയാണ്. ആ ഒരു മത്സരം തന്നെയായിരിക്കും ഇന്നും നാളെയുമായി അരങ്ങേറുന്നത്. അനുപ്രിയ,
വിഷ്ണു റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ കേരളത്തിന്റെ ഒരു ക്രിക്കറ്റ് സംസ്കാരത്തിന് വലിയൊരു മാറ്റമാണ് ഈ ഒരു KCL മത്സരങ്ങളോടെ തുടങ്ങാൻ പോകുന്നത്. മാത്രമല്ല, തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്, മത്സരം നടക്കാൻ പോകുന്നത്. സ്റ്റേഡിയത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളും മറ്റ് തയ്യാറെടുപ്പുകളുമെല്ലാം പൂർണ്ണമായോ?
തീർച്ചയായിട്ടും സ്റ്റേഡിയത്തിന്റെ എല്ലാ സുരക്ഷാ തയ്യാറെടുപ്പും എല്ലാം പൂർണ്ണമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ഗ്രൂപ്പ് മത്സരമെല്ലാം നടന്നതും, അതായത് പ്രത്യേകിച്ചും ഈ പോയിന്റ് പട്ടികയിലുള്ള ഈ മത്സരം നടന്നതെല്ലാം ഈ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സജ്ജീകരണത്തിന് വലിയ ബുദ്ധിമുട്ടുകളില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കൃത്യമായി പാലിച്ചു വരുന്ന അതേ ചിട്ടയോടെ തന്നെയാണ് ഇന്ന് സെമി ഫൈനൽസ് നടക്കുന്നത്. അതിനുശേഷം നാളെ ഫൈനൽസിനുമായുള്ള എല്ലാ തയ്യാറെടുപ്പും പൂർത്തിയായിട്ടുണ്ട്. KCAയുടെ, അതായത് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ഭാഗമായി തന്നെയാണ്, അവരുടെ ആധിപത്യത്തിൽ തന്നെയാണ് ഈ മത്സരം നടക്കുന്നത്. ഏതായാലും വിവിധ സ്പോൺസർമാരുള്ള ടീമുകളാണ്, ഈ 6 ടീമുകളാണ് മത്സരിച്ചിരുന്നത്. ഈ 6 ടീമുകളുടെ പട്ടികയിൽ നിന്നാണ് 4 ടീമുകൾ, 2 ടീമുകൾ പുറത്താവുകയും 4 ടീമുകൾ നിന്ന് സെമിയിലേക്ക് എത്തി. ഇനി നാളെ ഫൈനൽ മത്സരം നടക്കും. അതോടൊപ്പം കിരീടം ആർക്കാണ്, ആദ്യ ടൂർണമെന്റിലെ കിരീടം ആർക്കാണ് എന്നുള്ള കാര്യം തന്നെയാണ് ഉറ്റുനോക്കുന്നത്. ഏതായാലും ഇനി വരുന്ന കാലത്തിലെ ഈ IPL അടക്കമുള്ള ടീമുകളിലേക്കുള്ള പ്രവേശനമായി പ്രതീക്ഷയോടെയാണ് കൂടുതൽ താരങ്ങളും മത്സരത്തിനായി വേദിയിലേക്ക് അല്ലെങ്കിൽ ഈ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നത്. അത്തരത്തിലുള്ള ഒരു ആവേശപ്പോര് തന്നെയാണ് ഉണ്ടാകുന്നത്. ഏതായാലും സാധാരണഗതിയിൽ ഈ അന്താരാഷ്ട്ര മത്സരങ്ങൾ നടക്കുന്ന അതേ ക്രമീകരണത്തോടെ തന്നെയാണ്, വളരെ ചിട്ടയോടെ തന്നെയാണ് ഈ KCA മത്സരങ്ങൾ നടക്കുന്നതെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഇന്ന് വൈകിട്ട് 2 മത്സരങ്ങൾക്ക് ശേഷം അന്തിമ മത്സരത്തിനുള്ള 2 ടീമുകൾ തയ്യാറെടുക്കും. അതിനുശേഷം നാളെയോടെ തന്നെ കിരീടം കൈമാറും. അതോടെ കേരളത്തിന്റെ ക്രിക്കറ്റ് സംസ്കാരത്തിന് പുതിയൊരു മാറ്റം വരുന്നതാണ്. ഏതായാലും ആദ്യത്തെ കിരീടം എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വലിയ ആവേശകരമായ ഒരു കാര്യം തന്നെയാണ്. അത് നാളെ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്.
വിഷ്ണു, ഇപ്പോൾ കഴിഞ്ഞ സെമി മത്സരങ്ങളും സെമി പോരാട്ടങ്ങളും ക്വാർട്ടർ പോരാട്ടങ്ങളുമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ആർക്കാണ് കിരീട സാധ്യത? മാത്രമല്ല വിഷ്ണുവിന്റെതായിട്ടുള്ള ഒരു ഫേവറേറ്റ് ടീമുണ്ടോ?
അനുപ്രിയ, KCLനെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം ഒരു ഫേവറേറ്റ് ടീം എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഓരോ ടീമിലും മികച്ച പ്ലെയേഴ്സ് ഉള്ള ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ മത്സരങ്ങളെല്ലാം കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ പോയി റാങ്ക് പട്ടികയിൽ നോക്കിയാലും ഈ പോയിന്റിൽ നോക്കുമ്പോൾ തന്നെ ഏറ്റവും മുന്നിലിരിക്കുന്നത് കൊല്ലം സെയിലേഴ്സ് ആണ്. വലിയ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സ് ആയാലും തൃശ്ശൂർ ടൈറ്റൻസ് ആയാലും അതോടൊപ്പം കൊല്ലം സെയിലേഴ്സ് ആയാലും അതോടൊപ്പം തിരുവനന്തപുരം റോയൽസ് ആയാലും ഈ എല്ലാം ഒന്നിനൊന്ന് മിച്ചമായ ടീമുകൾ തന്നെയാണ്. സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് പോലെയല്ല. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം വലിയ ടാർഗറ്റുകൾ ഉണ്ടാകുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കുന്ന ടീമുകളാകുന്നു. വലിയ മത്സരങ്ങളാണ് നടക്കുന്നത്. ഒരു അന്താരാഷ്ട്ര മത്സരത്തിന്റെ അതേ നിലവാരത്തോടെയാണ്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മത്സരങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത് പോലെ തന്നെ ടെലിവിഷനിലും ഈ മത്സരങ്ങളിൽ കാണാൻ സാധിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്രത്തോളം വലിയ പ്രാധാന്യം കൊടുത്തു തന്നെയാണ് KCA മത്സരങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് ആര് വിജയിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം ഓരോ മത്സരങ്ങളും അട്ടിമറിച്ചാണ് വന്നത്. പക്ഷേ കൊല്ലം സെയിലേഴ്സ് ഒരല്പം മുന്നിലുണ്ട്. അതോടൊപ്പം ട്രിവാൻഡ്രം ടീമും അല്പം മുന്നിലുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മാത്രമാണ് ഒരു ഏതെങ്കിലും ടീമിന് സാധ്യത കൂടുതലുണ്ടെങ്കിൽ ഇവർക്കൊക്കെ തന്നെയായിരിക്കും. പക്ഷേ എന്നാലും മത്സരങ്ങൾ ഓരോ നിമിഷം മാറി മറയുന്നതാണ്. ക്രിക്കറ്റ് പരിശോധിക്കുകയാണെങ്കിൽ മത്സരങ്ങൾ കഴിഞ്ഞ മത്സരങ്ങളെല്ലാം പരിശോധിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിജയ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആർക്കാകും കിരീടം എന്നുള്ളത് ഉറ്റുനോക്കേണ്ടതാണ്. ഏതായാലും ഇന്ന് 2 മത്സരങ്ങളിലൂടെ ശക്തമായ 2 ടീമുകൾ പുറത്തേക്ക് വരും. ആ 2 ടീമുകളിലൂടെയാണ് നാളെ കിരീടം നേടുന്ന ടീമിനെ പ്രഖ്യാപിക്കുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരങ്ങൾ കഴിയുന്നതോടെ തന്നെ ഒരു സാധ്യത കണക്കാക്കാൻ സാധിക്കും. ഏതായാലും നാളെ ഫൈനൽ എത്തുന്നതോടെ തന്നെ സാധ്യത ഏകദേശം ഉറപ്പാക്കാൻ പറ്റും എന്നാണ് കരുതുന്നത്. അനുപ്രിയ.
കേരളത്തിന്റെ ക്രിക്കറ്റ് സംസ്കാരത്തിന് തുടക്കം കുറിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗ് സെമി ഫൈനലുകൾ ഇന്ന് നടക്കും. ഉച്ചയ്ക്ക് 2:30 നടക്കുന്ന ആദ്യ സെമിയിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് ട്രിവാൻഡ്രം റോയൽസിനെ നേരിടും. വൈകിട്ട് 6:30 നടക്കുന്ന രണ്ടാം സെമിയിൽ കൊല്ലം സെയിലേഴ്സും തൃശൂർ ടൈറ്റൻസും ഏറ്റുമുട്ടും. വിശദാംശങ്ങളാണ് വിഷ്ണു നൽകിയത്.